വാർത്തകളിലേക്ക്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ 9 മണിയോടെ ചേർന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. സഭ ബഹിഷ്കരിച്ചിറങ്ങിപ്പോയി പ്രതിപക്ഷം. ഫൈസൽ അസീസ് ചേരുന്നു വിവരങ്ങളുമായി. ഫൈസൽ, ഇന്ന് വൈകിട്ടോടെയാണ് ഈ പ്രഖ്യാപനം ഒരു പൊതുവേദിയിലുണ്ടാവുക. പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ അത് ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം ഈ പ്രതിപക്ഷത്തിന്റെ ബഹിഷ്കരണവും ഉണ്ടായിരിക്കുന്നു. എന്തൊക്കെയാണ്?
അത് തന്നെയാണ് ഈ പ്രത്യേക ക്ഷമിക്കണം, ഈ കേരളത്തെ അതിദാരിദ്ര്യ മുക്തമായി പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങ് ഇന്ന് വൈകുന്നേരത്തോടെയാണ് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായിരിക്കും അത്. അതുപോലെ സിനിമാ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ തുടങ്ങിയവരുൾപ്പെടെ ആ ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് നേരത്തെ തന്നെ പ്രഖ്യാപിക്കാൻ ലക്ഷ്യമിട്ടിരുന്നു എന്നാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. ഇന്ന് രാവിലെ പ്രത്യേക നിയമസഭാ സമ്മേളനം ചേർന്നുകൊണ്ടാണ് ഇത് കേരളം രാജ്യത്തെ ആദ്യത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. ഒപ്പം തന്നെ ഈ പ്രതിപക്ഷം ഈ സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ കൃത്യം 9 മണിയോടുകൂടി സ്പീക്കർ ഉൾപ്പെടെയുള്ളവർ സഭയിലെത്തി. ഈ ആദ്യം MB രാജേഷാണ് ഈ ഒരു സഭ ഇത് അതായത് കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നു എന്നുള്ളൊരു അനൗൺസ്മെന്റ് എന്നുള്ളൊരു കാര്യം പ്രഖ്യാപിച്ചത്. അതിനുശേഷം പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം തുടങ്ങി. പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് തങ്ങൾ ഈ ഒരു പദ്ധതിയുമായി അല്ലെങ്കിൽ ഈ പ്രഖ്യാപനവുമായി സഹകരിക്കില്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ പോലും പട്ടിണി കിടന്ന തിരുവനന്തപുരം ജില്ലയിൽ പട്ടിണി കിടന്ന ഒരാൾ മരിച്ചിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മാത്രമല്ല, ഇത് തങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ അംഗങ്ങൾ എല്ലാം ഈ സഭ ബഹിഷ്കരിച്ച് ഇറങ്ങി പോവുകയും ചെയ്തു. വലിയ രീതിയിലെ മുദ്രാവാക്യവും വിളിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ സഭയിൽ വിട്ട് ഇറങ്ങിപ്പോയത്. അതിനുശേഷം പുറത്തുനിന്ന് മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. മാധ്യമങ്ങളെ കണ്ട് ആ ഒരു മാധ്യമങ്ങളെ കണ്ട ശേഷമാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അതായത് ഇന്ന് രാവിലെ പോലും തിരുവനന്തപുരം ജില്ലയിൽ പട്ടിണി കിടന്ന് ഒരാൾ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഈ പ്രതിപക്ഷം അല്ലെങ്കിൽ ക്ഷമിക്കണം, സർക്കാർ എന്ത് ചെപ്പടി വിദ്യയാണ് കാണിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ആഞ്ഞടിക്കുന്ന ഒരു രീതിയിലേക്കാണ് മാറുന്നത്. അതായത് ഈ കേരളം അതിദാരിദ്ര്യ സംസ്ഥാന മുക്തമായി പ്രഖ്യാപിക്കാൻ ആയിട്ടില്ല, അതായത് കേരളത്തിൽ ഇപ്പോഴും ദരിദ്രരുണ്ട് എന്നുള്ള രീതിയിലാണ്. അതായത് നമ്മുടെ ഈ ബിലോ പോവർട്ടി ലൈനിലെ ആ കാർഡ്, റേഷൻ കാർഡ്, മഞ്ഞ കാർഡ് തുടങ്ങിയവയ്ക്ക് അതിലൊക്കെ ഒരു വ്യക്തത വരുത്താനുണ്ട് എന്നൊക്കെ കാര്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് വാർത്താ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം PK കുഞ്ഞാലിക്കുട്ടിയും പ്രതിപക്ഷ ഉപനേതാവായ PK കുഞ്ഞാലിക്കുട്ടിയും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തൻ്റെ ഈ പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും ഈ ഒരു വിഷയത്തിൽ പ്രതികരണം നടത്തുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് പൊള്ളയായ വാഗ്ദാനമാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വിമർശനം. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെയാണ് മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിക്കുക, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതായത് അദ്ദേഹം പറയുന്നത് കേരളം പുതുയുഗ പിറവിയിൽ ആയിരിക്കുന്നു, കേരളം പുതുയുഗ പിറവിയിലാണെന്നാണ് മുഖ്യമന്ത്രി ഇത് ആദ്യം തന്നെ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി സമ്മേളനം അല്ലെങ്കിൽ ഈ പ്രഖ്യാപനം പറയാൻ ആരംഭിച്ചത്. കേരളം അതിദാരിദ്ര്യ മുക്തമായിരിക്കുന്നു. ചട്ടം 300 പ്രകാരമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. ഒപ്പം തന്നെ ഈ പ്രതിപക്ഷത്തിന് ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരുന്നു മുഖ്യമന്ത്രി ഈ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപനം നടത്തിയത്. അതായത് പ്രതിപക്ഷം കള്ളം എന്ന് പറയുന്നു, ആ കള്ളം ചെയ്തവർക്ക് മാത്രമേ അങ്ങനെ പറയേണ്ടതുള്ളൂ, നടപ്പാക്കുന്നത് മാത്രമേ സംസ്ഥാനം പ്രഖ്യാപിക്കുകയുള്ളൂ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുകയുള്ളൂ, അതാണ് ഇടതുപക്ഷത്തിൻ്റെ നയം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. 64,006 കുടുംബങ്ങളെയാണ് അതിദരിദ്രരായി കണ്ടെത്തിയിരുന്നത്. അതിദരിദ്ര നിർമ്മാർജ്ജനത്തിന് 1000 കോടി രൂപയാണ് ചെലവഴിച്ചത്. 331 കുടുംബങ്ങൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകിയിട്ടുണ്ട്. 35,041 കുടുംബങ്ങളെ തൊഴിലുറപ്പിൻ്റെ ഭാഗമാക്കിയിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി ഈ ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് സഭയിൽ സംസാരിച്ചത്. ഒപ്പം തന്നെ പ്രതിപക്ഷത്തിനും വലിയ രീതിയിലുള്ള വിമർശനം, പ്രതിപക്ഷത്തിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചു. ഇന്നലെ പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളെ കാണുമ്പോഴും അദ്ദേഹം ഇക്കാര്യം തന്നെയാണ് പറഞ്ഞത്. അതായത് എന്ത് ചെപ്പടി വിദ്യ എന്നുള്ളൊരു പദം ഉപയോഗിച്ചുകൊണ്ടാണ് സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന രീതിയിലേക്ക് പ്രതിപക്ഷ നേതാവ് മാറിയത്. അതിനുശേഷം TV Rajesh, MB Rajesh, ക്ഷമിക്കണം, MB Rajesh, മന്ത്രി MB രാജേഷും വാർത്താ സമ്മേളനം നടത്തി. അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. അതായത് ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിലുണ്ടായിരുന്നല്ല, നേരത്തെ തന്നെ അതിന് അർഹരായവരെ കണ്ടെത്തി അവർ തർക്കം അതൊക്കെ പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് MB Rajesh ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പട്ടിണിയില്ലാത്ത കേരളം എന്ന ഒരു അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാളിദാസ്.
ശരി ഫൈസൽ.